Kasaragod ജില്ലയിൽ കൊറ്റില്ലങ്ങളുടെ സർവ്വേ പൂർത്തിയായി. kasaragod സാമൂഹിക വനവൽക്കരണ വിഭാഗവും മലബാർ Awareness and Rescue Centre for Wild ലൈഫും ചേർന്നാണ് സർവ്വേ നടത്തിയത്. ജില്ലയിലെ ജലാശയ ആവാസ വ്യവസ്ഥ ആരോഗ്യകരമായ നിലനിൽപ്പ് ഉറപ്പുവരുത്തുന്നുണ്ട് എന്നതാണ് സർവേ ഫലം. This news sponsored by
Boby Chemmanur International Jewellers.
നീർപ്പക്ഷികൾ കൂടൊരുക്കുന്ന കൊറ്റില്ലങ്ങളുടെ സർവേയാണ് kasaragod ജില്ലയിൽ പൂർത്തിയായത്. kasaragod സാമൂഹിക വനവൽക്കരണ വിഭാഗവും മലബാർ Awareness and Rescue Centre for Wild ലൈഫും ചേർന്നാണ് സർവേ നടത്തിയത്. ഹൊസങ്കടി, ബായിക്കട്ട, ഉപ്പള, ഉളിയത്തടുക്ക, നീർച്ചാൽ, നെല്ലിക്കട്ട, ബോവിക്കാനം, മൂലക്കണ്ടം, കാഞ്ഞങ്ങാട്, പള്ളിക്കര, തൈക്കടപ്പുറം എന്നിവിടങ്ങളിലാണ് നീർപ്പക്ഷികൾ കൂടൊരുക്കിയതായി സർവേയിൽ കണ്ടെത്തിയത്. കുളക്കൊക്ക്, പാതിരാക്കൊക്ക്, ചെറിയ നീർക്കാക്ക, കിന്നരി നീർക്കാക്ക എന്നിവയുടെ എണ്ണം ജില്ലയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇതിൽ കിന്നരി നീർക്കാക്കയുടെ എണ്ണം ഇരുന്നൂറ് ശതമാനത്തോളം വർദ്ധിച്ചതായും സർവേയിൽ വ്യക്തമായി. കഴിഞ്ഞ വർഷം ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പാതയോരത്തെ മരങ്ങൾ മുറിച്ചു മാറ്റിയപ്പോൾ നീർപ്പക്ഷികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ കുറവ് വന്നിരുന്നു. ജില്ലയിലെ ജലാശയ ആവാസ വ്യവസ്ഥ ആരോഗ്യകരമായ നിലനിൽപ്പ് ഉറപ്പുവരുത്തുന്നുണ്ട് എന്നതാണ് സർവേ ഫലമെന്ന് assistant forest conservator A Shajna Kareem, doctor Roshnath Ramesh എന്നിവർ അഭിപ്രായപ്പെട്ടു. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരായ Solomon T George, K Girish, deputy range forest officer N V Sathyan, Thahir Ahmed, Raju Kidoor, T U Trinisha എന്നിവർ സർവേയിൽ പങ്കെടുത്തു. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ K K Balakrishnan, K R Vijayanath, M Sundaran, M Biju, beat forest officer M J Anju എന്നിവർ സർവേക്ക് നേതൃത്വം നൽകി. News bureau, Kasaragod.